ഇവളുടെ വലിയ സ്വപ്നമായിരുന്നു വീട് പണി.
ഉം.
അപ്പൊ വീട് പണിയുടെ ഘട്ടം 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 ഘട്ടം. അപ്പൊ എന്റെ വീട് പണി, എന്റെ വീട് പണി എപ്പോഴാവും, എന്റെ വീട് പണി ഇപ്പത്തൊരു എന്റെ വീട് ഇത്രയായി നിൽക്കുന്ന നിരന്തരമൊക്കെ ആയിട്ട് പറയുമായിരുന്നു. അപ്പം ഈ പേരിടല് എനിക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ. പലരുടെയും പിള്ളേർക്ക് പേരിടാനും അതിനും ഇതിനൊക്കെ എന്നെ വിളിക്കുമല്ലോ. അപ്പൊ ടി വി ഷോകൾക്ക് പേരിടാനൊക്കെ വിളിക്കും. അപ്പോൾ സുബി വീട് പണി തീരുന്ന സമയമായപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഒരു ആഗ്രഹത്തിന് ഒരു പേരും മാച്ചാവുന്നില്ല, എന്തേലും പേര് പറഞ്ഞു തരുമോ? അപ്പോൾ ഇവളുടെ പേരല്ല, അനിയൻ്റെ പേര്, വീട്ടുകാരുടെ പേര്, തറവാടിൻ്റെ പേര്. ഏ അല്ല അല്ല, അത് നമുക്ക് വീടിനങ്ങനെ മനുഷ്യനിടുന്ന പോലത്തെ പേരൊന്നും ഇടാൻ പറ്റുമല്ലോ. അപ്പം ഇവിടെ തന്നെ ഒരു ആലോചിച്ച കുറേ പേരുകൾ എന്നോട് പറഞ്ഞു തന്നു. ഇന്ന പേര്, ഇന്ന പേര്, ഇന്ന പേര്, ഇന്ന പേര് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഇവർക്കൊരു ടെൻ പെർസെൻറ്റ് പോലും ഇഷ്ടമാവുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ പറയാം, എന്റെ വീടിന് ആ പേര് പറ്റുന്നില്ല, എന്റെ വീടിന് ഈ പേര് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കഴിഞ്ഞാൽ എന്റെ വീട് ഇടാൻ പറഞ്ഞു എളുപ്പത്തി.
ഉം.
അത് സൂപ്പറാണ്, ഞാൻ കൺവിൻസ് ആയി. കാരണം സുബിക്ക് അത് എന്റെ വീട് എന്നുള്ളതിനപ്പുറം അതിന് മറ്റൊരു പേരിട്ട് അതിനോടൊരു അകൽച്ച തോന്നാൻ പുള്ളിക്കാരത്തിക്ക് പറ്റത്തില്ല.
ആ ആ അതെ അതെ
അതുകൊണ്ട് സുബിയുടെ വീടിന്റെ പേര് എന്റെ വീടെന്നാ. ഇപ്പോഴും അഡ്രസ്സിൽ subisuresh എന്റെ വീട് വരാപ്പുഴ എന്നാ കിടക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു കൊടുത്ത പേരാ അത്. അത് പക്ഷെ അത് വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഉം.
വേറൊരു പേര് കിട്ടുന്നതിനേക്കാൾ നമ്മളാണ് അയ്യേ ഇതെന്ത് പേരാന്ന് ആലോചിക്കത്തില്ലേ. കാരണം മറ്റൊന്നാ
അല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും പറയാം എന്റെ വീടെന്ന്.
ആ നമുക്കും പോയാ പറയാം എന്റെ വീട്ടിലെ സുബിന്ന് നമുക്ക് പറയാലോ, സങ്കടമില്ലല്ലോ.
അതെ.